നമസ്കാരം. വേദജ്യോതിഷത്തിൽ രാഹുവും കേതുവും നിഴൽ ഗ്രഹങ്ങളാണ്. ഭൗതികമോഹങ്ങൾ, മിഥ്യാധാരണ, പെട്ടെന്നുള്ള സംഭവങ്ങൾ എന്നിവയ്ക്കു രാഹു ഉത്തരവാദിയാണ്. മറുവശത്ത് ആത്മീയത, മോചനം, ത്യാഗം, വേർപിരിയൽ എന്നിവയ്ക്ക് കേതു ഉത്തരവാദിയാണ്. 18 വർഷങ്ങൾക്ക് ശേഷം ഒരേ ദിവസം രാഹു കേതു സംക്രമണം നടക്കുന്നു. കൂടാതെ നിഴൽ ഗ്രഹങ്ങളായതിനാൽ അവ എല്ലായ്പ്പോഴും പിന്നോട്ട് നീങ്ങുന്നു. അത്തരം രാഹുവും കേതുവും രാശിചക്രം മാറ്റുക മാത്രമല്ല, ഒരു നിശ്ചിത ഇടവേളയിൽ നക്ഷത്രം മാറ്റുകയും ചെയ്യുന്നു. അത്തരമൊരു മാറ്റം സംഭവിക്കുമ്പോൾ അതിന്റെ സ്വാധീനം എല്ലാ രാശിചിഹ്നങ്ങളുടെയും ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നവംബർ 23-ന് രാഹുവും കേതുവും നക്ഷത്രം മാറ്റുന്നു. രാഹു സ്വന്തം നക്ഷത്രമായ ചതയം നക്ഷത്രത്തിലേക്ക് നീങ്ങുന്നു. കേതു പൂരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ രാഹുവിന്റെയും കേതുവിന്റെയും ചലനത്തിലെ മാറ്റങ്ങൾ കാരണം ചില രാശിക്കാർ വളരെ ഭാഗ്യവാന്മാരാകുന്നു. ഈ 12 നക്ഷത്രക്കാരെയാണ് ആ ഭാഗ്യം തുണയ്ക്കുന്നത്. ആദ്യമായി കർക്കിടകം രാശി. ഇരയിൽ വരുന്ന പുണർതം കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് രാഹുവിന്റെയും കേതുവിന്റെയും സംക്രമണം മൂലം അവരുടെ കരിയറിൽ കാര്യമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹിച്ച പോലെ തൊഴിൽ ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കും. സമൂഹത്തിൽ ബഹുമാനവും ആദരവും വർദ്ധിക്കും. IT, media അല്ലെങ്കിൽ വിദേശ കമ്പനികളുമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ അനുകൂലമായിരിക്കും. കേതുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. കുടുംബവുമായുള്ള ബന്ധം മെച്ചപ്പെടും. പ്രത്യേകിച്ച് ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒന്നും സൂക്ഷിക്കാതെ സ്വതന്ത്രമായി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. പുതിയ വസ്തുവാഹനം എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. അടുത്തതായി മിഥുനം രാശിയിൽപ്പെടുന്ന മകേരമര, തിരുവാതിര മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് രാഹുവ് കേതുവിന്റെ സംക്രമണം മൂലം ധൈര്യവും ഭാഗ്യവും വർദ്ധിക്കും. ജോലിയിൽ വലിയ വിജയം ലഭിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ വിജയകരമായി പൂർത്തിയാക്കും. മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ വർദ്ധിക്കും. സഹോദരങ്ങളോടൊപ്പം നല്ല സമയം ചിലവഴിക്കാൻ അവസരം ലഭിക്കും. അവർക്ക് ദൂരയാത്രകൾ നടത്തേണ്ടിവരും. അവരുടെ ആരോഗ്യം നല്ലതായിരിക്കും. അവരുടെ കരിയറിൽ നല്ല പുരോഗതിയുണ്ടാകും. സമൂഹത്തിൽ ബഹുമാനവും ആദരവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കും. ദൈവാധീനം കൂടി നിൽക്കുന്ന സമയമായതിനാൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. അടുത്തതായി കുംഭം രാശിയിൽപ്പെടുന്ന അവിട്ടമര, ചതയം, പൂരുരുട്ടാതി കാൽഭാഗം ഈ നക്ഷത്രക്കാർക്ക് രാഹുവിന്റെയും കേതുവിന്റെയും സംക്രമണം മൂലം കൂടുതൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. വീട്ടിലെ അന്തരീക്ഷം സന്തോഷകരമാകും. വിദ്യാർത്ഥികളുടെ സർഗാത്മകത വർദ്ധിക്കും. വരുമാനത്തിൽ നല്ല വർധനവ് കാണാൻ കഴിയും. ജോലിസ്ഥലത്തെ ഉന്നതാധികാരികൾ നിങ്ങളുടെ ജോലിയിൽ സംതൃപ്തരാകും. നിങ്ങൾക്ക് ധാരാളം പണം ലാഭിക്കാൻ കഴിയും. എല്ലാ പദ്ധതികളും വിജയകരമായി പൂർത്തിയാകും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ വിജയകരമായി പൂർത്തിയാക്കും. സമൂഹത്തിൽ നിങ്ങളുടെ ജോലി വിലമതിക്കപ്പെടും. നിങ്ങളുടെ ബഹുമാനവും ആദരവും വർദ്ധിക്കും. ബന്ധങ്ങൾ മധുരം തരത്തീരും.
എന്നിരുന്നാലും രാഹുവിന്റെ മാന്ത്രിക ശക്തി കാരണം ആശയക്കുഴപ്പം, അഹങ്കാരം, അസ്ഥിരത വർദ്ധിക്കും. തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെ ഇത് ബാധിക്കും. ഏതു പ്രവൃത്തിയും ശ്രദ്ധാപൂർവം ചെയ്യണം. തീരുമാനങ്ങളിലും നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ദീർഘകാല വിജയം കൈവരിക്കാൻ കഴിയും. അടുത്തതായി മീനം രാശിയിൽപ്പെടുന്ന പൂരുരുട്ടാതി മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സഞ്ചാരം വളരെ അനുകൂലമായി വരുന്നു. പലപ്പോഴും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യമുണ്ടാവുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക നേട്ടം തേടിയെത്തും. അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിൽക്കുന്നു. ആരോഗ്യത്തെ ഒട്ടും നിസ്സാരമാക്കരുത്. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും നല്ല സമയമാണ്. സമാധാനം, സ്നേഹം, വിജയം എന്നിവ തേടിയെത്തുന്നു. പുതിയ അവസരങ്ങൾ ജോലിയിൽ നിങ്ങളെ തേടിയെത്തുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്നു. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കുമെന്നതിൽ സംശയം വേണ്ട.